മഴയൊക്കെ വന്നാൽ പിന്നെ ഇവിടെ എല്ലാം ഇടിഞ്ഞ് ചോരും. അതുകൊണ്ട് കിടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അടുക്കളയിലൊന്നും കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തൊക്കെ ഇട്ടാണ് വേവിക്കുന്നത്.
മാനത്തൊരു മഴക്കാർ കണ്ടാലും ശക്തമായ കാറ്റടിച്ചാലും ഭയപ്പാടോടെ വീടിന്റെ ഒരു കോണിൽ മൂന്ന് മക്കളെയും ചേർത്ത് പിടിച്ച രോഗിയായ ഒരമ്മ. ചിറയൻകീഴ് രണ്ടാം വാർഡിൽ കൊച്ചുതെങ്ങ് വിള വീട്ടിൽ പ്രശോഭയും മൂന്ന് മക്കളുമാണ് ദുരിതം പേറുന്നത്. ഏത് നിമിഷവും നിലമ്പത്താറായ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലും ജപ്തി ഭീഷണിയിലുമാണ് ഈ കുടുംബം. വീടിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു തകർന്നു കഴിഞ്ഞു. നട്ടെല്ലിന് ഗുരുതരമായ അസുഖത്തെ തുടർന്ന് കാലിൽ നീരും മുറിവും കഠിനമായ ജോലികൾ ചെയ്യാൻ പ്രശോഭയെ പിന്നോട്ടടിക്കുന്നു. എന്നിരുന്നാലും തൂപ്പുജോലിയിലേർപ്പെട്ട വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. മക്കളായ വൈഷ്ണവ പത്താം ക്ലാസ്സിലും വൈഷ്ണവി എട്ടാം ക്ലാസ്സിലും വിസ്മയ ആറാം ക്ലാസ്സിലും പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ പ്രശോഭ രണ്ടു വർഷം കിടപ്പിലായതോടെ കുട്ടികളുടെ പഠനവും മുടങ്ങിയിരുന്നു. അന്ന് നാട്ടുകാരുടെ സഹായത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്.
ഞങ്ങൾക്കാണെങ്കിൽ കിടക്കാനൊന്നും ഒരു ഇടമില്ല. മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യവുമാണ്. എനിക്കാണെങ്കിൽ വയ്യാത്തൊരാളാണ്. പിന്നെ കൊച്ചുങ്ങളെ കാര്യമോ പഠിപ്പോ ഒന്നും നടക്കുന്നുമില്ല. ഞാൻ ഒരു ജോലിക്ക് പോയാണ് എൻ്റെ കുട്ടികളെ കാര്യമൊക്കെ നോക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ മഴ പെയ്ത് വീടാണെങ്കിൽ ഇടിഞ്ഞു വാരി കിടക്കുന്നു. നല്ലൊരു മഴ പെയ്താൽ അടുത്ത അടുത്തതും കൂടെ ഇടിയും. അപ്പം നമുക്ക് കിടക്കാനൊരു സൗകര്യമില്ല. ഈ പ്രായത്തിലുള്ള കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ അടച്ചുറപ്പില്ലാത്ത ഈ വീട്ടിൽ കിടക്കും?
കുട്ടികളെയും കൊണ്ട് അടച്ചുറപ്പുള്ള വീടിനായി പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും പ്രമാണം തന്റെ പേരിലല്ലാത്തതിനാൽ വീടിനായുള്ള അപേക്ഷയും തിരസ്കരിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് പ്രശോഭയുടെ അച്ഛൻ ചിറയൻകീഴ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും വീടിന്റെ പ്രമാണം വച്ച് ലോൺ എടുത്തിരുന്നു. അച്ഛന്റെ മരണശേഷം ബാങ്ക് അധികൃതർ നോട്ടീസുമായി വന്നപ്പോൾ വീടിന്റെ അവസ്ഥ കണ്ട സാവകാശം നൽകി. പ്രമാണം എടുക്കണമെങ്കിൽ മൂന്ന് ലക്ഷത്തോളം രൂപ വേണ്ടിവരും. മന്ത്രിതലത്തിൽ അപേക്ഷ സമർപ്പിച്ചെങ്കിലും ഇതുവരെയും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. പ്രമാണം ബാങ്കിൽ നിന്നെടുത്താൽ മാത്രമേ താൽക്കാലിക ഷെഡ് പോലും നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ പരിസരത്ത് ഇത്രയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഈ ഒരു കുടുംബമേ ഉള്ളു. അവരച്ഛനമ്മ ഉള്ള കാലത്ത് ലോൺ വെച്ചത് കൊണ്ട് ഇപ്പം അവർക്ക് അതിലൊന്നും ചെയ്യാനും പറ്റുന്നില്ല, അതിനുള്ള കഴിവുമില്ല. ആ കൊച്ചിന് കൈ കാല് കണ്ടാ നിങ്ങൾ കാല് വെണ്ണം കൊണ്ട് അത് ആ കാലും വെച്ച് തെണ്ടി ഈ മൂന്ന് മക്കളെ വളർത്താനുള്ള ശേഷിയില്ല. ആ ഭർത്താവിനും ശ്വാസം മുട്ടും ഒരു ഞള്ളി ഓരോ ഒരു ആരോഗ്യം ഇല്ലാത്തവനാണ്. അപ്പം നമ്മളിതെല്ലാം കാണുന്ന കേൾക്കുന്ന ഇത് ഇടിഞ്ഞ് വീഴാ എത്രയോ കാലം കൊണ്ട് കുറേശ്ശെ വീണുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്ത് അത് പോയപ്പോൾ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റൂല, അതിൻ്റെ പേരിനല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഒരു സഹായങ്ങൾ ചെയ്ത് എന്തെങ്കിലും ഒരു റൂം അതിന് ഇടിഞ്ഞു വീഴാതെ രണ്ട് പെൺകുട്ടികളാണ്. അതിനെ വെളിയിൽ കൊണ്ടുപോകാൻ പറ്റൂല എങ്ങും. ആരും ഇന്നത്തെ കാലത്ത് ഒരു ദിവസം തികച്ച് കിടത്തൂല.
ചികിത്സാ ചെലവും കുട്ടികളുടെ പഠനവും ജപ്തി നടപടിയും കൊണ്ട് തകർന്നു വീഴാറായ വീട്ടിൽ താമസിക്കുന്ന ഈ സാധു കുടുംബത്തെ സഹായിക്കാൻ സർക്കാർ സംവിധാനത്തിന് സാധിക്കില്ലേ? കണ്ണുള്ളവർ കാണട്ടെ, സഹായിക്കാം ഈ സാധു കുടുംബത്തെ. Bharath vision, Chirayinkeezhu.